പ്രഭാത വന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
അനുനിമിഷം കരുതിടുന്നു കർത്താവ് കരുതിടുന്നു. കരതലത്തിൽ കരുണയോടെ കൺമണി പോലെന്നെ കരുതിടുന്നു. കരതലത്തിൽ കരുണയോടെ കൺമണി പോലെന്നെ കരുതിടുന്നു. അനുനിമിഷം കരുതിടുന്നു കർത്താവ് കരുതിടുന്നു.
ഒരിക്കൽ ഒരു പിതാവ് തന്റെ മൂത്ത മകനോട് പറമ്പിലെ ഒരു ഭാഗം കിളച്ച് വൃത്തിയാക്കുവാൻ ആവശ്യപ്പെട്ടു. മകൻ ചെന്ന് നോക്കിയപ്പോൾ നിറയെ കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലം. എന്നാൽ അതിന് സമീപത്തായി കാടൊന്നുമില്ലാത്ത കിളച്ചൊരുക്കാൻ എളുപ്പമുള്ള ഒരു സ്ഥലമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവന് വളരെയധികം ദേഷ്യം തോന്നി. കാടില്ലാത്ത വൃത്തിയുള്ള സ്ഥലം കിടന്നിട്ടും പ്രയാസമുള്ള സ്ഥലം കിളച്ചൊരുക്കുവാൻ ആവശ്യപ്പെട്ടത് എന്തിനാണെന്ന് പറഞ്ഞ് അവൻ തന്റെ അപ്പനോട് ദേഷ്യപ്പെട്ടു. ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത് ആ സ്ഥലം കിളച്ചൊരുക്കാനാണ്. എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. ഞാൻ ആവശ്യപ്പെട്ടത് ചെയ്യാനോ ചെയ്യാതിരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട് എന്ന് അപ്പൻ ആ മകനോട് പറഞ്ഞു. എന്നാൽ അവൻ അത് ചെയ്യുവാനായിട്ടുള്ള താല്പര്യം കാണിച്ചതേയില്ല. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഇളയ മകനോട് അപ്പൻ പറഞ്ഞു, പോയി കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം കിളച്ചൊരുക്കുവാൻ. അവൻ പോയി വളരെ പ്രയാസപ്പെട്ട് കാടൊക്കെ വെട്ടിമാറ്റിയിട്ട് ഒരറ്റം മുതൽ കിളയ്ക്കുവാൻ തുടങ്ങി. ഒരിക്കലും കിളച്ചിട്ടില്ലാത്തതും കുറ്റികളും വേരുകളും തിങ്ങിയിരുന്നതുമായതിനാൽ വളരെ അധ്വാനം വേണ്ടി വന്നു ആ മണ്ണ് കിളച്ചിളക്കുവാൻ. ഒരു ദിവസം കിളച്ചുകൊണ്ടിരുന്നപ്പോൾ കൂന്താലി ലോഹത്തിൽ കൊണ്ടിട്ടെന്ന പോലെ ശബ്ദം കേട്ടു. ശ്രദ്ധയോടെ ചുറ്റും കിളച്ചപ്പോൾ ഒരു വസ്തു കിട്ടി. അതൊരു ചെമ്പ് കുടമായിരുന്നു. കുറെ ദിവസം കൊണ്ട് അവിടമെല്ലാം കിളച്ചപ്പോൾ ധാരാളം പാത്രങ്ങളും ഉപകരണങ്ങളും ആയുധങ്ങളും ഒക്കെ കിട്ടി. പുരാവസ്തു വകുപ്പിനെ വിവരമറിയിച്ചു. പുരാതന കാലത്തൊരു രാജകൊട്ടാരം നിന്ന സ്ഥലമായിരുന്നു അത് എന്നവർ കണ്ടെത്തി. പിതാവിന്റെ പേര് പ്രശസ്തമായി. തന്നെ പ്രശസ്തനാക്കുവാൻ കാരണക്കാരനായ ആ മകനെ ഓർത്ത് പിതാവും പിതാവിനെ പ്രശസ്തനാക്കാൻ ഇടയായതിനാൽ മകനും വളരെയധികം സന്തോഷിച്ചു. പോയ കാലത്തെ ഒരു രാജവംശത്തെക്കുറിച്ചുള്ള അറിവ് ലോകത്തിന് ലഭിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു കാര്യം. പ്രിയമുള്ളവരെ, ദൈവം നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പലപ്പോഴും പ്രയാസമുള്ളതായി തോന്നാമെങ്കിലും അതിന്റെ അവസാനം അതിമനോഹരങ്ങളായ അനുഭവങ്ങളായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്യന്തം വേദനാജനകമായ ദൗത്യം ഏറ്റെടുക്കുവാനാണ് ദൈവം തന്റെ പുത്രനോട് ആവശ്യപ്പെട്ടത്. അതിന്റെ പരിസമാപ്തി എന്തായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മാനവരാശിയുടെ പാപപരിഹാരവും നിത്യജീവനുമെന്നുള്ള അതിമഹത്തായിട്ടുള്ള ഒരു നേട്ടം കൈവരിക്കുവാൻ യേശു കർത്താവിന് കഴിഞ്ഞു.
അനുസരണത്തിലൂടെ പൂർത്തിയാക്കുന്ന ദൗത്യത്തിന്റെ ഫലം മനുഷ്യവർഗത്തിനും മഹത്വം ദൈവത്തിനുമാണ്. ഇത്രയും എന്നെ കൊണ്ട് സാധിച്ചല്ലോ എന്നുള്ള സംതൃപ്തിയാണ് അനുസരിക്കുന്നവരുടെ പ്രതിഫലം. അല്ലാതെ ധനവും മാനവും ഒന്നുമല്ല. അതൊക്കെ ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാവുക തന്നെ ചെയ്യും. അനുസരിക്കുന്നതിലൂടെ ലഭിക്കുന്ന സംതൃപ്തിയോളം മറ്റൊന്നും വരികയില്ല. അനുസരിക്കുന്നവരിലാണ് ദൈവം പ്രസാദിക്കുന്നത്. 1000 സ്തുതികളേക്കാൾ അനുസരണമാണ് ഏറ്റവും വലിയതായിട്ടുള്ള ഒരു യാഗം എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിളിച്ചതും ശുശ്രൂഷ ഏൽപ്പിച്ചതും ദൈവമാണെങ്കിൽ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്തു തീർക്കുവാൻ ആവശ്യമായിട്ടുള്ള കൃപയും പരിജ്ഞാനവും ദൈവം നമ്മിൽ ഓരോരുത്തരിലും നിറയ്ക്കുക തന്നെ ചെയ്യും. ഈ ദിവസം അതിന് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിന്ദു കൊച്ചമ്മ.
ഉള്ളം നുറുങ്ങി തകർത്തിടിലും ഉള്ളം കരത്തിൽ വഹിച്ചിടുന്നു. ഉള്ളം നുറുങ്ങി തകർന്നിടിലും ഉള്ളം കരത്തിൽ വഹിച്ചിടുന്നു. ഉള്ളതുപോലെന്നെ അറിയുന്നവൻ ഉണ്മയായി ദിനവും സ്നേഹിക്കുന്നു. ഉള്ളതുപോലെന്നെ അറിയുന്നവൻ ഉണ്മയായി ദിനവും സ്നേഹിക്കുന്നു. അനുനിമിഷം കരുതിടുന്നു, കർത്താവ് കരുതിടുന്നു.